Hi hello guys, welcome back. അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മൾ ഹൗസ് വാമിങ്ങിന് നമുക്ക് തരാൻ വേണ്ടിയിട്ട്, അതായത് ഗിഫ്റ്റായിട്ട് തരാൻ വേണ്ടിയിട്ട് പലരും കുറേ കാര്യങ്ങൾ നമുക്ക് ഓഫർ ചെയ്തിട്ടുണ്ടായിട്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു കുട്ടി വ്ളോഗാട്ടോ ഇത്. അത് നമ്മൾ ഒരു ദിവസം കൊണ്ട് പോയി വാങ്ങിച്ചതൊന്നുമല്ല, ഇതെല്ലാം പല ഡേയ്സിലായിട്ട് നമ്മൾ പോയി വാങ്ങിച്ച ഓരോ ഓരോ ഐറ്റംസാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് ഓരോരുത്തർ തന്നതാണ് കേട്ടോ, ഗിഫ്റ്റായിട്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കാൻ വേണ്ടി പോകുന്നത് സെറ്റി ആയിരുന്നു കേട്ടോ. സെറ്റി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നൊരു വീഡിയോ ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. അത് വേറെ ഷോപ്പിലാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ നിന്നൊന്നും നമുക്ക് വേണ്ട സെറ്റ് സെറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ പോണത് എന്തായാലും tip ടോപ്പിലാണ്. നമ്മൾ ആലുവയിലുള്ള tip top ഫർണിച്ചറിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെറ്റ് നമുക്ക് ഓഫർ ചെയ്തേക്കുന്നത് വാപ്പിച്ചിയാണ്. വാപ്പിച്ചി സെറ്റിയുടെ ഒപ്പം തന്നെ ഡൈനിങ് ടേബിളും സെറ്റിയും അതേപോലെ തന്നെ ഒരു കട്ടിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കട്ടിൽ നമ്മൾ നേരത്തെ ടെസ ഫർണിച്ചറിൽ പോയി കസ്റ്റമൈസേഷൻ കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഡൈനിങ് ടേബിളും സെറ്റിയും കൂടിയാണ് വാപ്പച്ചിയുടെ വക ഗിഫ്റ്റ് ആയിട്ട് തന്നത്. പിന്നെ അത് കൂടാണ്ട് പാത്രങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ പർച്ചേസിങ്ങിന് പോണത്. അപ്പോൾ നമ്മളിപ്പോൾ tip ടോപ്പിൽ വന്നപ്പോൾ അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കമ്പാരിറ്റീവ്ലി നമ്മൾ വേറെ ഷോപ്പിലൊക്കെ പോയതിനേക്കാളും കൂടുതൽ കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. വേറെ ഷോപ്പിലൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് വളരെ കുറവായിരുന്നു വേറെ ഷോപ്പിലൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ നല്ല കമ്പാരിറ്റീവ്ലി നല്ല സെറ്റിയുടെ കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം നല്ല പ്രീമിയം ലുക്ക്, അതേപോലെ തന്നെ ഭയങ്കര ബൾക്കി ആയിട്ടുള്ള സൈസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു നല്ല വലിയ വീടുകൾക്കൊക്കെ വലിയ സ്പേസ്, അത്യാവശ്യം നല്ല സ്പേസ് ഒക്കെ ഉള്ള ഏരിയയിലൊക്കെ നന്നായിട്ട് സൂട്ടാൻ പറ്റുന്ന ഒരുപാട് സെറ്റിയുടെ കളക്ഷൻസ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലൊരു സൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സൈസിനനുസരിച്ചിട്ടാണ് നമ്മൾ നോക്കിയായിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റിയത് ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ അതത്ര കളർ നമുക്ക് അത്ര സ്യൂട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ അവർ കസ്റ്റമൈസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഷോപ്പിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടി ചോദിച്ചപ്പോൾ അവർ ടൈം ലാഗടിക്കും, ഓണത്തിൻ്റെ ഹോളിഡേയ്സ് ഒക്കെ വരുന്നതും കൂടി കുറച്ച് ഡിലേ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ ഇവർ കറക്റ്റ് ആ ടൈമിൽ നമുക്ക് ഹൗസ് വാമിങ്ങിൻ്റെ ഒരു ടു ഓർ ത്രീ ഡേയ്സ് മുമ്പ് എന്തായാലും നമുക്ക് എത്തിക്കാമെന്ന് അവർ ഷുവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് വേണ്ട കളറൊക്കെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് വേണ്ട മോഡലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ സെറ്റ് കൺഫേം ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും സെറ്റ് നോക്കാൻ വേണ്ടി ഇനി വേറെ ഷോപ്പിലേക്ക് ഇനി പോകണില്ല. അപ്പോൾ ഫൈനലി നമുക്കിത് ബില്ലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബില്ല് എന്തായാലും വാപ്പിച്ചാണ് പേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അഡ്വാൻസാണ് നമ്മൾ പേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഡെലിവറി ടൈമിൽ കൊടുക്കാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് കുടിക്കാനായിട്ട് ലൈം ജ്യൂസും കിട്ടിയിട്ടുണ്ടായിരുന്നു. അവർ ചായ വേണോ ലൈം ജ്യൂസ് വേണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ലൈം ജ്യൂസും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സെറ്റിയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ അടുത്തത് പോകാൻ വേണ്ടി പോകുന്നത് നമുക്ക് വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും വാങ്ങിക്കാൻ വേണ്ടി പോകാൻ കേട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും നമുക്ക് ഓഫർ ചെയ്തേക്കുന്നത് ഇക്കാക്കയുടെ ബ്രദറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെയാണ് പോ ലുലുവിലാണ് ഇത് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഞാനും ഇക്കാക്കയും ഇക്കാക്കയുടെ ബ്രദറും വൈഫും പിന്നെ കുട്ടീസൊക്കെ ആയിട്ടായിരുന്നു നമ്മൾ പോകുന്നത്. ആദ്യം നമ്മൾ fridge നോക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ഫാഷൻ സ്റ്റോറിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ കയറിയിട്ട് കണക്ട് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നല്ല ഓണത്തിൻ്റെ വൈബൊക്കെ ആയിരുന്നല്ലോ. എല്ലാവരും നല്ല ഓണത്തിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല ഡമ്മീനെയൊക്കെ നല്ല സൂപ്പറായിട്ട് ഒരുക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഫുൾ ഫാമിലി സെറ്റായിട്ട് തന്നെ. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൻ്റെ സെക്ഷനിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എനിക്കൊരു കളർ ഒരു കളറുള്ള ടൈപ്പ് fridge നോക്കാനായിരുന്നു താല്പര്യം. സിൽവർ കളറിലാണ് ഇപ്പോൾ നോർമലി എല്ലാം വരുന്നതെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കളർ ടൈപ്പ് ഇല്ലാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ ഒരു ബ്ലാക്ക് നമുക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച മോഡലിൻ്റെ ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാത്തിനും ബോട്ടം ഫ്രീസർ വരുന്ന ടൈപ്പായിരുന്നു ഉണ്ടായിരുന്നത്. ടോപ്പ് ഫ്രീസർ വരുന്ന ടൈപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് മിക്ക മോഡൽസിലും ബോട്ടം ഫ്രീസർ വരുന്നതിലൊക്കെ എനർജി കൺസപ്ഷൻ കൂടുതലാണെന്ന് തോന്നുന്നത്. ഞാൻ കണ്ട റിവ്യൂസിലൊക്കെ അങ്ങനെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് ബോട്ടം ഫ്രീസർ വന്ന ടൈപ്പ് എടുക്കാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ സിൽവർ ആയതും കൊണ്ട് പിന്നെ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തൽക്കാലം fridge നോക്കണ പരിപാടി നമ്മൾ അവിടെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ എവിടെയെങ്കിലും പോയി ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് fridge നോക്കണ പരിപാടി നമ്മൾ തൽക്കാലത്തേക്ക് അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് വെച്ചിട്ട് പിന്നെ നമ്മൾ വാഷിംഗ് മെഷീൻ നോക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. വാഷിംഗ് മെഷീൻ നോക്കുന്നതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഞാൻ ഹോം ഡെക്കറൊക്കെ വെച്ചേക്കണ ഐറ്റംസിൻ്റെ അവിടെ പോയി ജസ്റ്റ് ഒന്ന് പോയി നോക്കിയതാണ്. വെറുതെ ഒന്ന് കണ്ണോടിച്ച് നോക്കിയപ്പോൾ അവിടെ നല്ല ഐറ്റംസൊക്കെ കണ്ടായിരുന്നു. നല്ല കൗബ പള്ളിയുടെ അതേപോലെ തന്നെ ക്രിസ്റ്റൽസിൻ്റെ ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ റേറ്റ് നോക്കിയപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. നേരെ അത് അവിടെ തിരിച്ച് വെച്ചിട്ട് നമ്മൾ തിരിച്ച് പോകുന്ന കേട്ടോ. വേറെ എപ്പോഴും എപ്പോഴെങ്കിലും നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് തിരിച്ച് അവിടെ നിന്ന് പോകും. നേരെ പിന്നെ വാഷിംഗ് മെഷീൻ നോക്കുന്ന സെക്ഷനിലോട്ട് പോകുന്നതായിരുന്നു കേട്ടോ.
ഇത് ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ, ഈ സാധനം ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലാണ് ഈ പിന്ന് കാര്യങ്ങളൊക്കെ വന്നു കിടക്കുന്നുണ്ടാവുക. ഓക്കെ, പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇത് ലോക്ക് ആവുകയെന്ന് വെച്ചോ, വാഷിങ്ങിൻ്റെ ഇടയിൽ കറണ്ട് പോയിട്ട് ലോക്ക് ആവുക. ലോക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഊരിയെടുക്കുക, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം മൊത്തം പുറത്ത് കളയും, ഇതിൻ്റെ ഈ ഡ്രമ്മിൻ്റെ ഉള്ളിലെ വെള്ളം. എന്നിട്ട് ഇവിടെ ഒരു ലോക്ക് ഉണ്ട്, ആ ലോക്കിൽ പിടിച്ച് താഴത്തേക്ക് വലിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓപ്പൺ ആവും. അതാണ് സേഫ്റ്റിക്ക് വേണ്ടി കൊടുക്കുന്നത്.
അതെല്ലാ എല്ലാത്തിനും അങ്ങനെ തന്നെ, എല്ലാത്തിനും ഉണ്ട്.
ഓൾമോസ്റ്റ് എല്ലാത്തിനും അങ്ങനെ തന്നെ
I F L G K.
Sense ചെയ്യും സാധനം. നമ്മളിപ്പോൾ ഒരു പ്രോഗ്രാമിലിട്ട് ക്ലോത്ത് ഇട്ട് ആ ക്ലോത്തിനെ എങ്ങനെയൊക്കെ വാഷ് ചെയ്യേണ്ടതെന്ന്.
fridge നമ്മൾ എൽ ജിയുടെയാണ് നോക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ നിന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് എൽ ജിനെ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പക്ഷേ വാഷിംഗ് മെഷീൻ ഇന്ന ബ്രാൻഡൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ചെന്നപ്പോൾ ഏത് ബ്രാൻഡ് എടുക്കാമെന്നുള്ള രീതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സീമെൻസിൻ്റെ ബ്രാൻഡാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സെയിൽസും പോയി നന്നായിട്ട് നമുക്കെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊന്നും ഫ്രിഡ്ജിൻ്റെ സെക്ഷനിൽ പോയിട്ടൊന്നും അവർ കാര്യമായിട്ടൊന്നും നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായില്ല. പക്ഷേ ഈ പുള്ളിക്കാരൻ എല്ലാം എ ടു ഇസഡ് നമുക്ക് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒട്ടും താമസമില്ലാതെ നമുക്ക് വാഷിംഗ് മെഷീൻ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീൻ്റെ ബില്ല് ചെയ്യാൻ വേണ്ടി അവർ പോയിട്ടുണ്ടായിരുന്നു. കാരണം അവരാണ് നമുക്ക് വാങ്ങിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ അവർ ബില്ല് പേ ചെയ്യാൻ പോയ ടൈമിൽ നമ്മൾ പോയിട്ട് ഫാൻ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് വീട്ടിലെ എല്ലാ റൂമിലും ഫാൻ അത്യാവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ ആറ്റംബർഗിൻ്റെ ഫാനിൻ്റെ സെക്ഷനിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. B L D C fan നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്ന് നമ്മൾ ഫാനിൻ്റെ റേറ്റൊക്കെ ചോദിച്ചു പോന്നു. പിന്നെ നമുക്ക് ഇനി ഗ്യാസ് സ്റ്റവ് മാൻഡേറ്ററി ആണല്ലോ. പാല് കാച്ചുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് സ്റ്റവ് ഇല്ലാണ്ട് പാല് കാച്ചാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മളിത് ഗ്യാസ് സ്റ്റവ് നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഗ്യാസ് സ്റ്റവിൻ്റെയും റേറ്റൊക്കെ നമ്മൾ ചോദിച്ച് തിരിച്ച് പോകുന്നായിരുന്നു കേട്ടോ. അപ്പോൾ മേളിൽ നിന്ന് ഹെസ പോപ്കോൺ കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ വാശിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ താഴെ വന്ന് പോപ്കോണിൻ്റെ അവിടെ വന്നപ്പോഴത്തേക്ക് അവൾ പോപ്കോണൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് എന്തായാലും fridge വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോകേണ്ടത്. അപ്പോൾ fridge വാങ്ങിക്കാൻ വേണ്ടിയിട്ട് തൊട്ട് ഓപ്പോസിറ്റ് നമുക്ക് മൈജി ഉണ്ടല്ലോ. അപ്പോൾ മൈജിയിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി നമ്മൾ തൽക്കാലം ലുലുവിൻ്റെ കാർ പാർക്കിംഗ് തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇനി fridge നോക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഓണം സീസണിലാണ് നമ്മൾ ഇത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഫുള്ള് ആകെ മൊത്തം ലുലുവിൽ ഓണം മൂടായിരുന്നു കേട്ടോ. കാരണം പുറത്താണെങ്കിലും അകത്താണെങ്കിലും ഫുൾ ഓണത്തിൻ്റെ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെയാണ്. ഫുള്ള് ഓണം വൈബ്സ് ആയിരുന്നു കേട്ടോ. അതേപോലെ തന്നെ മൈജിയിലാണെങ്കിലും ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഇതേ നടന്ന് നമ്മൾ നേരെ മൈജിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.
ഇതേ നമ്മുടെ കബോർഡിന്റെ ഒക്കെ ഒരു കളറ്.
ആവോന്നാവോ?
ചെന്നപ്പോഴത്തേക്കും ഹെസായ ഹംനായ ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട് പിന്നെ ദേ അവിടെ നിന്ന് പോപ്കോൺ കഴിക്കായിരുന്നു കേട്ടോ. കൂടുതൽ ഞങ്ങൾ അവരുടെ നിന്ന് പറ്റാവുന്നതൊക്കെ ഇസ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൈജിയിൽ ചെന്നപ്പോഴും ഇതേപോലെ സെയിം സിൽവർ കളറിലെ ഫ്രിഡ്ജാണ് കൂടുതലും ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് പറ്റിയത് നമുക്ക് വേണ്ടി എടുത്ത് വെച്ചേക്കണമെന്ന് പറഞ്ഞ പോലെ ഒരു ബ്ലാക്ക് fridge ഉണ്ടായിരുന്നു കേട്ടോ. അത് കറക്റ്റ്ലി സ്റ്റോക്കിൽ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നില്ല, ഡിസ്പ്ലേയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ വരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ വേറെ ഒന്നും നോക്കിയില്ല, ആ fridge തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൽ ജിയുടെ തന്നെ ഫ്രിഡ്ജാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ fridge നമുക്ക് സെറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഫ്രിഡ്ജൊക്കെ സെലക്ട് ചെയ്ത് നമ്മൾ ബില്ല് പേ ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് നമുക്കൊരു സ്ക്രാച്ച് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ സ്ക്രാച്ച് കാർഡ് നമ്മൾ സ്ക്രാച്ച് ചെയ്ത് നോക്കുമ്പോൾ അതിലൊരു എനിക്ക് തോന്നുന്നു ഒരു എന്തോ ഡിസ്കൗണ്ട് എന്തോ സംതിങ് ആയിരുന്നു. നമ്മൾ പർച്ചേസ് ചെയ്തതിൻ്റെ എത്ര ഒരു ഫൈവ് പെർസെൻറ്റേജ് എത്രയോ ഡിസ്കൗണ്ട് ആയിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ.
ഒരു സ്ക്രാച്ച് കാർഡുള്ളോ?
ഒരെണ്ണം തന്നെ ഉള്ളൂ.
ഒരു പ്രൊഡക്റ്റിന് വന്നു.
<laughs>
ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം ആണ്. ഏ?
എന്തെന്ന്?
ആറ് ശതമാനം നമ്മളെടുത്ത പ്രൊഡക്റ്റിന്റെ ആറ് ശതമാനം.
അപ്പോൾ നമ്മൾ ഡിസ്കൗണ്ട് കിട്ടിയ പ്രൈസിൽ നമ്മൾ ഒരു ഫാൻ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞത് അന്ന് തന്നെ പർച്ചേസ് ചെയ്യണം, വേറൊരു ദിവസത്തേക്ക് വരാൻ പറ്റില്ല, അന്ന് തന്നെ പർച്ചേസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫാൻ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു തൗസൻഡ് സംതിങ് റുപ്പീസാണ് വരുന്നുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഫാൻ നോക്കിയിട്ട് ഫാനൊക്കെ ഏകദേശം അതിനും മുകളിൽ പോണ എമൗണ്ട് ആയിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ഫാൻ എന്തായാലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പ്രഷർ കുക്കർ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റിയ ഒരു ഇമ്പെക്സിൻ്റെ കുക്കർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ പ്രൈസ് റേഞ്ചിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കുക്കർ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത് അവിടെ തന്നെ അടുത്തുള്ളത് അൽത്താസയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എസായാണെങ്കിൽ ഈ ചെയറുണ്ടല്ലോ, ബേബി ചെയറിൽ ഇരുന്നിട്ടില്ല. ചെറുതിലെ തുടങ്ങിയ എസാനെ കൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ ആ ചെയറിൽ ഇരിക്കില്ല. എന്ത് ഇരിക്കാൻ പറഞ്ഞാൽ അവിടെ ഇരിക്കില്ല, ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഹംന അവിടെ ഇരുന്ന് കണ്ടപ്പോഴത്തേക്ക് ഹെസാക്ക് അവിടെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു. അവസാനം പിന്നെ അവിടെ പിടിച്ചിരുത്തിയപ്പോഴാണ് പിന്നെ ഹെസ സമ്മതിച്ചത്. പിന്നെ അവിടുന്ന് നമ്മൾ ഷവർമ്മ ഉണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്ലേറ്റ് ഷവർമ്മ മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാക്കാക്ക് വേറെ പൊറോട്ട പൊറോട്ട വരുന്ന ഉള്ളിൽ പൊറോട്ടയിൽ എന്തോ റോൾ ചെയ്തിട്ട് വരുന്ന എന്തോ സംഭവമായിരുന്നു, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അതായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് പ്ലേറ്റ് ഷവർമ്മയുടെ ക്വാണ്ടിറ്റി കുറച്ച് കുറവായിട്ടായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്തായാലും നമ്മൾ അതൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകുന്നായിരുന്നു കേട്ടോ. നമ്മുടെ അടുത്ത പർച്ചേസിങ് ഐറ്റമാണ് ഡൈനിങ് ടേബിൾ. അപ്പോൾ ഡൈനിങ് ടേബിൾ വീട്ടിൽ നിന്ന് വാപ്പിച്ച് തന്നെയാണ് നമുക്ക് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനും ഇക്കാക്കെ മാത്രം പോയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം കുറച്ച് ലോങ്ങാണ്, നമ്മൾ നെല്ലിക്കുഴിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിള്ളേരെ വീട്ടിൽ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അമ്മച്ചി വാപ്പിച്ചൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, ഞാനും ഇക്കാക്കെ മാത്രം പോയി നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അഭിലാഷ് ഫർണിച്ചർ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇൻസ്റ്റയിൽ റീലൊക്കെ കണ്ട ഒരു ഷോപ്പിൻ്റെ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവർ സെലക്റ്റഡ് ഒരു ഐറ്റത്തിന് മാത്രമേ അവർ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാത്തതിനൊന്നും വലിയ ഓഫറൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു ആ വീഡിയോയിൽ പറയണ ഹൈപ്പൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ സെനോറയിലും പോയി നോക്കിയിട്ടുണ്ടായി. സെനോറയിലും വീഡിയോയിൽ കണ്ടു പോയത് നോക്കിയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ അവിടെ നമുക്ക് വേണ്ടത് ഒരു ഫൈവ് ബൈ ത്രീ സൈസിലുള്ള ഡൈനിങ് ടേബിളാണ് കേട്ടോ നമ്മൾ നോക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് അതിൻ്റെ ഏതോ ഒരെണ്ണം മാത്രമേ അവിടെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കറൻ്റ്ലി. അപ്പോൾ നമുക്ക് അതും അവിടെ നിന്ന് പർച്ചേസ് ചെയ്തില്ല. പിന്നെ ഒരുപാട് ഡെക്കോർ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒക്കെ ഒന്ന് പ്രൈസൊക്കെ നമ്മൾ എടുത്തിട്ട് പോന്നു. എന്തായാലും അവിടെ നിന്ന് ഇപ്പോൾ തൽക്കാലം നമ്മൾ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ എന്തായാലും വേറെ ഷോപ്പിൽ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ അത്രയും നടന്ന ഇത്രയും പോയി വന്നപ്പോഴത്തേക്കും നമ്മൾ ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജസ്റ്റ് ഒന്ന് കോളിഫ്ലവറിൻ്റെ ഒരു ഇത് കണ്ടപ്പോഴത്തേക്ക് അത് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചായിരുന്നു കേട്ടോ. പക്ഷേ തീരെ കൊള്ളില്ലായിരുന്നു, ആകെ നന്നായിട്ട് തണുത്തിരിക്കലായിരുന്നു, ഒട്ടും ചൂടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ nellikuzhi പോയിട്ട് ഒരു മൂന്നാലഞ്ച് ഷോപ്പിലെങ്കിലും കയറിയിട്ടുണ്ടാവും. കാരണം അവിടെ അടുപ്പിച്ചടുപ്പിച്ച് ഫർണിച്ചർ ഷോപ്പാണല്ലോ. അപ്പോൾ നമ്മൾ ഓരോ കടകളിലും ചെന്നിട്ട് നമ്മൾ ഓരോ മോഡൽസ് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിന് നമുക്ക് ഇഷ്ടപ്പെട്ട മോഡലാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഗോൾഡൻ ഫർണിച്ചർ എന്നുള്ള ഒരു ഷോപ്പിൽ പോയിട്ടാണ് നമുക്ക് വേണ്ട ഡൈനിങ് ടേബിൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവിടെയാണെങ്കിൽ അവർ കസ്റ്റമൈസ് ചെയ്ത് തരാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെയർ ആണെങ്കിലും ടേബിൾ ആണെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു സെലക്ട് ചെയ്തൊരു ചെയറായിരുന്നു നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുഷൻ നമ്മൾ അതല്ലായിരുന്നു വേറെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പെട്ടെന്ന് അഴുക്ക് പിടിക്കുന്ന ഒരു ടൈപ്പായിരുന്നു കൂടെ നമ്മൾ വേറെ ടൈപ്പ് ഒരു കുഷനാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല നമുക്ക് ഗ്ലാസ് ടോപ്പ് വന്നതല്ല, ഒരു സെറാമിക് ടോപ്പ് വന്നതാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗ്ലാസ് ടോപ്പ് തന്നെ ഡൈനിങ് ടേബിൾ എല്ലാ കടകളിലും ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എടുക്കാൻ നമുക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. സെറാമിക് തന്നെ ടൈപ്പാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരതും കസ്റ്റമൈസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ടൈൽസിന് മാച്ച് ആവുന്ന രീതിയിലുള്ള ഒരു കൗണ്ടർ ടോപ്പാണ് നമ്മൾ അവിടുന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ആ സെറാമിക് ടോപ്പ് തന്നെ ഒരു ഡൈനിങ് ടേബിളാണ് നമ്മൾ അവിടുന്ന് ചൂസ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ അവർ ഒരു ഹൗസ് വാമിന് ഒരു ടു ഓർ ത്രീ ഡേയ്സ് മുന്നേ എത്തിക്കാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഡൈനിങ് ടേബിളൊക്കെ വാങ്ങിച്ചത് തിരിച്ച് വീട്ടിൽ പോവേണ്ട. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമാവേണ്ടി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.